അസ്സലാമു അലൈക്കും. അപ്പം എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ ഞാൻ ഇന്ന് കടയിലാണുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം കടയിൽ ചെറിയ വർക്കൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ എൻ്റെ മുഖത്തേക്ക് നോക്കണ്ട, വോയിസ് വേറെ കൊടുക്കുകയാണ്. ഞാൻ വോയിസോട് കൂടിയിട്ട് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ഇതിൽ വോയിസ് തീരെ ശബ്ദമില്ല. അപ്പോൾ ശബ്ദമില്ല ഇല്ല എന്നുള്ള പരാതി ഉള്ളതുകൊണ്ട് ഞാനെന്ത് ആദ്യമുള്ള വോയിസ് മ്യൂട്ട് ചെയ്ത് ഒന്നും കൂടി തുടർന്ന് ആവർത്തിച്ച് വോയിസ് കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, പെരുന്നാളല്ലേ, എല്ലാവരും ഹാപ്പി അല്ലേ? വേറെ എന്തൊക്കെയുണ്ട് ഇന്നത്തെ വിശേഷങ്ങൾ? എന്നൊക്കെയാണ്. നമ്മളിന്ന് കടയിലാണ്. അപ്പോൾ ഇന്ന് ഡ്രസ്സ് എടുക്കാനൊന്നും പോയിട്ടില്ല, പൈസ ആയിട്ടില്ല. അപ്പോൾ ഡ്രസ്സ് എടുക്കാനൊന്നും പോയിട്ടില്ല. അപ്പോൾ ഇന്ന് ചെറിയ വർക്കൊക്കെ ആയിട്ട് കടയിലെ വർക്കിലേക്ക് കടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പോൾ മഴയൊക്കെ ഉണ്ടോ കൂട്ടുകാരെ? അപ്പോൾ ഇവിടെ കുറച്ച് ക്ലീനിങ് പരിപാടികളൊക്കെ ഉണ്ട്. ഗ്ലാസും പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ചായയുടെ സമാവറ് കാര്യങ്ങൾ ഒക്കെ എടുത്ത് വെച്ച് കഴുകുകയാണ്. അപ്പോൾ പാല് ലേശം അതിൽ ബാലൻസ് ഉണ്ട്, അത് കിച്ചണിൽ കൊണ്ടുവച്ചതാണ് കേട്ടോ ഞാൻ കണ്ണത് ഞാൻ അങ്ങോട്ട് പോയത്. അപ്പം ഇനി കുപ്പി ഗ്ലാസ്സുകളൊക്കെ ഞാൻ സോപ്പിട്ട് കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതിന് ശേഷമാണ് ഇന്ന് ഇന്നിനിപ്പോൾ ഇവിടുത്തെ വീഡിയോ തന്നെ ഇടാം എന്ന് വിചാരിച്ചു. അപ്പം ഇനി സമാവറ് സമാവറിൻ്റെ അടുപ്പ് ഒക്കെ ഓരോന്നും ഓരോന്നായിട്ട് കഴുകിയിട്ട് കൊണ്ടുവെക്കുകയാണ്. അപ്പോൾ ഫോണ് ഞാനിവിടെ ഗ്ലാസിൻ്റെ സൈഡിൽ ചാരി വെച്ചിരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് കിച്ചണിലും ഉണ്ട് കേട്ടോ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പോൾ പിന്നെ അവിടെ ക്യാമറ വെച്ച് വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ പിന്നെ ഇവിടെ വെച്ച് ചാരി വെച്ചിട്ട് വീഡിയോ എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഗ്യാസിൻ്റെ സ്റ്റൗവ് കാര്യങ്ങളൊക്കെ എടുത്തോണ്ട് വെക്കണം.
പിന്നെ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ? എല്ലാവരും പെരുന്നാൾക്കുള്ള ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ആയോ? പെരുന്നാളൊക്കെ വീട്ടിലേക്ക് എത്തിയോ? എനിക്ക് പിന്നെ എൻ്റെ മോൻ മൂത്ത ആൾ പോയതിൻ്റെ ശേഷം ഞാൻ വല്ലാണ്ട് പെരുന്നാളും കാര്യങ്ങളൊന്നും ആഘോഷിച്ചിട്ടുമില്ല. അതിനുള്ളൊരു അവസ്ഥയിലും അല്ല കേട്ടോ. പെരുന്നാൾ കാര്യങ്ങളൊക്കെ ഹാപ്പിയായിട്ട് ആഘോഷിക്കണേ, കയ്യിൽ നിറയെ കാശും വേണം, ഹാപ്പി ആയിരിക്കണം, എന്നാലല്ലേ പെരുന്നാളൊന്നും ഒരു എന്താ പറയുക. മൂത്ത മോനായിട്ട് നിന്നിരുന്ന കാലത്ത് അവന് കൂടെ ഉണ്ടായിരുന്നപ്പോൾ പെരുന്നാൾ ഒരു പെരുന്നാളായിട്ട് എനിക്ക് തോന്നിയിരുന്നു. അവൻ എന്നെ പിരിഞ്ഞതിൻ്റെ ശേഷം എനിക്ക് പെരുന്നാളൊരു പെരുന്നാളായിട്ട് തോന്നണേ ഇല്ല. അതെന്താണെന്നറിയില്ല. അവനായിട്ട് ബിരിയാണി ലേശം ഉണ്ടാക്കും, അവനൊരു ജോഡി ഡ്രസ്സ് എടുക്കും. അപ്പോൾ ഇനി ഞങ്ങൾ ഒന്ന് പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങും, അവന് മിഠായിയോ കളിക്കണതോ എന്തെങ്കിലുമൊക്കെ മേടിക്കും. അവനായിട്ട് എൻ്റെ മൂത്ത മോനായിട്ട് അതൊരു പെരുന്നാൾ അതൊരു സന്തോഷമായിരുന്നു. ഇപ്പം എന്തോ എനിക്ക് സന്തോഷം തോന്നുന്നില്ല. അതിന് ശേഷം അവൻ എന്നെ വിട്ട് പിരിഞ്ഞ് അവനെ വേറെ പിരിഞ്ഞതിന് ശേഷം എനിക്കെന്തോ അവനൊരു ജോഡി ഡ്രസ്സ് എടുക്കുക, അവനെന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക, പിന്നെ അവന് എണ്ണ പലഹാരമാണ് ഇഷ്ടം. അപ്പോൾ എണ്ണ പലഹാരങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കും. പഴംപൊരിയാണ് ഇഷ്ടം, അല്ലെങ്കിൽ ഉണ്ണിയപ്പം ഉണ്ടാക്കി കൊടുക്കും. അങ്ങനെയൊക്കെ ആയിരുന്നു. രാവിലെ നേന്ത്രപ്പഴം വേവിച്ചത്, അപ്പം അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ ചിക്കൻ മേടിക്കും. ചിക്കൻ മേടിച്ച് പൊരിച്ചത് ഭയങ്കര ഇഷ്ടമായിരുന്നു എൻ്റെ മൂത്ത മോനക്ക്. ഫാരിസ് എന്നാണ് കേട്ടോ അവൻ്റെ പേര്. അപ്പോൾ അവനതൊക്കെ നല്ല ഇഷ്ടമായിരുന്നു. അപ്പോൾ അതൊരു രസമായിരുന്നു പെരുന്നാൾ. പെരുന്നാളായി കഴിഞ്ഞാൽ അതൊരു സന്തോഷമായിരുന്നു. പക്ഷെ ഇപ്പോൾ ഒക്കെ ആ ഒരു സന്തോഷം എത്രയും വർഷമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അവന് വേണ്ടി ഞാൻ പെരുന്നാളിന് എല്ലാം ഒരുക്കുമായിരുന്നു, ഒരുങ്ങുമായിരുന്നു. അവനതൊക്കെ ഓർമ്മ ഉണ്ടോ ആവോ അറിയില്ല. അവനിപ്പോൾ വലുതായി, അവന് പത്തൊമ്പത് വയസ്സായി. അവന് കമ്പ്യൂട്ടർ കോഴ്സ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അന്നത്തെ ഒരു സന്തോഷമൊന്നും ഇപ്പം ഈ അടുത്ത കാലത്തൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. മിക്കവാറും പെരുന്നാൾ ടൈമിന് എൻ്റെ അമ്മക്ക് വയ്യാത്തൊക്കെ ഒരു അവസ്ഥയാണ് കൂടുതലുണ്ടാവുന്നത്. അപ്പം ഞാൻ അങ്ങോട്ട് നീക്കി തിരിച്ച് വെക്കുകയാണ് കേട്ടോ ക്യാമറ. അപ്പം എനിക്ക് അവിടെ നോക്കിയപ്പോൾ തോന്നി ശരിക്കും അങ്ങോട്ട് കാണുന്നില്ല, സ്റ്റാൻഡൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഗ്ലാസ്സിൽ ചാരി വെച്ചതാണ്.
സമാവറിൻ്റെ അടപ്പാണ് കേട്ടോ. അപ്പോൾ ഇനി ചായൻ്റെ സമാവറ് കാര്യങ്ങളൊക്കെ കഴുകാണ് കേട്ടോ. നല്ലോണം ഈച്ച ഈച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇന്നത്തെ ദിവസം അങ്ങനെ കേട്ടോ. അപ്പോൾ ആദ്യമായി വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്കറിയാവുന്നവർക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്തുകൊണ്ട് നമ്മൾ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പുതുതായി കാണുന്ന കൂട്ടുകാർക്കൊന്നും നമ്മളെ ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും അറിയുണ്ടാവില്ല. അപ്പോൾ ഈ വീഡിയോ ആണ് ആദ്യം കാണുന്നതെങ്കിൽ നിങ്ങളെന്ത് ചെയ്യുക, നമ്മളെ പ്രൊഫൈലിൽ പോയിട്ട് ക്ലിക്ക് ചെയ്താൽ നമ്മളിട്ട എല്ലാ വീഡിയോസിൻ്റെ ലൈന് വരും. അപ്പോൾ ആ ലൈനിൽ പോയിട്ട് വീഡിയോസുകളൊക്കെ കണ്ടിട്ട് മനസ്സിലാക്കുക കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ പിന്നെ കമൻറ്റൊക്കെ ഇടും. അപ്പോൾ കമൻറ്റ് നിങ്ങളെവിടെയാണ് വീട്, എവിടെയാണ് സ്ഥലം എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ എല്ലാവരുടെ അടുത്തും ഇങ്ങനെ കമൻറ്റ് ചെയ്യണ്ടല്ലോ.
എന്തേ എന്ത്
അപ്പോൾ നിങ്ങൾ ആദ്യമിട്ട ഞാൻ ആദ്യമിട്ട വീഡിയോസൊക്കെ ഒന്ന് പോയിട്ട് കാണണം കേട്ടോ.
എന്ത് എന്ത് വേണ? പൊറോട്ട വേണ?
അപ്പോൾ ഇവിടെ നമ്മളൊരു അതിഥി വന്നിട്ടുണ്ട്.
ആ, ഇങ്ങോട്ടാക്കിന്ന്.
ആരാന്നറിയില്ലേ?
എന്തേ വിശക്കണുണ്ടാ?
അപ്പോൾ നമ്മൾ ഒരു നേരത്തെ ഭക്ഷണം കൊടുത്തു. അപ്പോൾ എന്നെ കണ്ടപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിക്കാണ് കേട്ടോ, സൗണ്ടൊക്കെ ഉണ്ടാക്കിയിട്ട് ഫുഡ് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള ചോദ്യത്തിലാണ്.
വിശക്കണുണ്ടാ? എനക്ക് വേസ്റ്റ് ഒക്കെ ഉണ്ടാവും.
അപ്പം ഞാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് കൊടുക്കട്ടെ. അപ്പം ഈ പൊറോട്ട എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കട്ടെ.
ഉം? ഉണ്ടോ?
അപ്പോൾ ആൾക്ക് പൊറോട്ട എടുക്കാൻ കേട്ടോ ഞാൻ. അപ്പോൾ പൊട്ടിയൊരു പൊറോട്ട ഉണ്ട്, പിന്നെ അങ്ങ് ദൂരെ കൊണ്ടുപോയിട്ട് കൊടുക്കട്ടെ. അപ്പം അതിന് ഫുഡ് ഇട്ട് കൊടുക്കണ ചിലരൊക്കെ പൊറോട്ട മേടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു പേപ്പറിൽ വെച്ച് കൊടുക്കും. അപ്പോൾ അതിൽ കൊണ്ടുപോയി വെച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ ആൾ ഞാൻ ഒരു ദിവസം നിങ്ങൾ കണ്ടില്ലേ, ആദ്യമായിട്ട് ഒരു ദിവസം ബിസ്ക്കറ്റ് കൊടുത്തതാണ്. ബിസ്ക്കറ്റ് വെച്ചുകൊണ്ടിരിക്കുമ്പോൾ ആളെ കണ്ടു, വെറുതെ വിളിച്ചതാണ്. അപ്പോൾ ആൾ തിരിഞ്ഞു നോക്കി, അങ്ങനെ ബിസ്ക്കറ്റിൻ്റെ പൊട്ട് കൊടുത്താണ് കേട്ടോ. പിന്നെ ആൾ അവിടെ വരുമ്പോൾ നോക്കും, ആ ടൈമായി കഴിഞ്ഞാൽ ആൾ കറക്റ്റ് വന്ന് നോക്കും. എന്നെ അവിടെ നിന്ന് നോക്കും കേട്ടോ, ഇടയ്ക്ക് അവിടെ നിന്ന് അവിടെ നിന്ന് ഇങ്ങനെ എന്നെ നോക്കണത് കാണാം. അപ്പോൾ ആൾ പൊറോട്ട കഴിക്കണുണ്ട്. പിന്നെ ഇവിടെ അങ്ങനെ ഈ ടൈമിൽ അധികം ആരും ആളുകളൊന്നും ഉണ്ടാവില്ല, അപ്പോൾ പിന്നെ പ്രശ്നമില്ലല്ലോ. എന്നാലും ചിലരൊക്കെ ഇവിടുന്ന് പൊറോട്ട ഒക്കെ വാങ്ങി കൊടുക്കലുണ്ട്. അപ്പോൾ ആളെ കാ ഒരു കാലിന് കൈ കംപ്ലൈൻ്റ് ഉണ്ട് കേട്ടോ. അപ്പം ഇനി നമ്മൾ നമ്മളെ ബാക്കി വർക്കിലേക്ക് കടക്കുകയാണ്. അപ്പം ഇനി പൊറോട്ട ടേബിൾ ഇതൊക്കെ കഴുകാണ്ട്. അപ്പോൾ ഇനി ഇതൊക്കെ സോപ്പിട്ടിട്ട് കഴുകട്ടെ, ഓയിൽ കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി പൊറോട്ട ടേബിള്, പൊറോട്ട കല്ല് ഒക്കെ കഴുകണ പണിയിലാണ് കേട്ടോ. ഏ നമ്മളെ ഒരു ദിവസത്തെ ഡെയിലൊന്നും ഞാൻ കടയിലേക്ക് വരാറില്ല, എപ്പോഴൊന്നും വരാറില്ല കേട്ടോ. അപ്പോൾ സോപ്പും പൊടിയൊക്കെ ഇട്ടിട്ട് ക്ലീനാക്കട്ടെ. അപ്പോൾ ഇങ്ങനെ സോപ്പും പൊടിയൊക്കെ ഇട്ട് കഴുകാണ് കേട്ടോ. അപ്പം നമ്മൾക്ക് ഇതന്നെ നമ്മളെ ജീവിതത്തിൽ എന്തൊക്കെയാണ് ക്ലീനിങ് കാര്യങ്ങൾ.
നമുക്ക് ഇപ്പാൻ്റെ തണലിൽ അല്ലെങ്കിൽ ആണുങ്ങളെ തണലിൽ ജീവിക്കാനുള്ള ഒരു ഭാഗ്യം വേണം അല്ലേ? പഠിക്കണ കാലത്ത് പഠിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, ഒരു ജോലി ആയിരുന്നെങ്കിൽ അല്ലേ? നമുക്ക് ശമ്പളം ഇല്ലാത്ത ജോലിയല്ലേ വീട്ടിൽ, അല്ലേ കൂട്ടുകാരെ? അത് പെണ്ണുങ്ങളൊരു വിധിയാണ്. പെണ്ണിനൊരു ഭാഗ്യം വേണം. എന്താ വെച്ചാൽ വീട്ടിൽ വാങ്ങി കൊണ്ടുവരുന്ന ഭക്ഷണങ്ങൾ സാധനങ്ങൾ വെച്ചുണ്ടാക്കി കൊടുത്ത് കുട്ടികളെ നോക്കി വീട്ടിൽ കഴിയാനുള്ള. അപ്പോൾ അങ്ങനെ വീട്ടിലിരുന്ന് കഴിയുന്ന പെണ്ണുങ്ങളറിയും ആ ബോറടിക്കണേ, സമയം പോണില്ല എന്നൊക്കെ. അപ്പോൾ അങ്ങനത്തെ താത്തന്മാരോട് എനിക്ക് പറയാനുള്ളത്, മക്കളെ നിങ്ങൾക്കത് ബോറടിയല്ല, നിങ്ങൾക്കത് സുഖജീവിതമാണ്, ഒന്നും അറിയണ്ട, ഭാരിച്ച ചുമതലകൾ അറിയണ്ട, ഒന്നും അറിയണ്ട. ബാപ്പ അല്ലെങ്കിൽ സഹോദരൻ അല്ലെങ്കിൽ ഭർത്താവ് വാങ്ങി കൊണ്ടുവരുന്ന ഭക്ഷണ സാധനങ്ങൾ അത് വെച്ചുണ്ടാക്കി നല്ല രീതിക്ക് രുചിയായിട്ട് വെച്ച് അവരുടെ മുന്നിലേക്ക് വിളമ്പിക്കൊടുത്ത് ആ പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് അടിച്ചു വാരി തുടച്ച് ഡ്രസ്സ് കഴുകി വീട്ടിലെ കൊച്ചു കാര്യങ്ങൾ നോക്കി ഒന്നും തലയിൽ കയറ്റണ്ട, കഴിഞ്ഞാൽ മതി, സുഖമാണ്. അതാണ് സുഖജീവിതം. പക്ഷെ അതും ചെയ്തിരുന്ന് ബോറടിച്ച് ബോറടിയാണെന്ന് പറയുന്നവരാണ്. അതൊന്നല്ല മക്കളെ ജീവിതം സഹോദരിമാരെ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അസ്സലാമു അലൈക്കും.